അവയവക്കടത്ത് കേസ് പ്രതി സാബിത്ത് നാസർ കുറ്റം സമ്മതിച്ചതായി പോലീസ് പാലക്കാട് തിരുനെല്ലി സ്വദേശി ഷമീറിനെ അവയവം നൽകുന്നതിനായി ഇറാനിലെത്തിച്ചുവെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു ഷമീറിനെ തേടി പാലക്കാട് എത്തിയെങ്കിലും കണ്ടെത്താനായില്ല ഇരകളായവർക്ക് നൽകിയത് ആറ് ലക്ഷം രൂപ വരെയാണ് സാമ്പത്തിക ലാഭത്തിനായി പ്രതി ഇരകളെ സ്വാധീനിച്ച് അവയവക്കടത്തിനായി ഇറാനിൽ എത്തിച്ചുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ട് തൃശൂർ സ്വദേശിയായ സാബിത്ത് ഇറാനിലേക്കാണ് അവയവക്കടത്തിനായി ആളുകളെ എത്തിച്ചിരുന്നത് ഏറ്റവും ഒടുവിൽ ൃക്ക നൽകുന്നതിനായി എത്തിച്ചെന്നാണ് മൊഴി ഇതിൽ ഒരു പാലക്കാട് സ്വദേശിയും പത്തൊമ്പത് ഉത്തരേന്റെയും ഉൾപ്പെടുന്നു പാലക്കാട് നിന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സാബിത്തിനെ പോലീസ് പിടികൂടിയതെന്നും സൂചനയുണ്ട് കൂടുതലും സ്ത്രീകളാണ് സാബിത്തിന്റെ വലയിൽ കുടുങ്ങിയിട്ടുള്ളത് കേരളത്തിൽ അവയവ മാഫിയയുടെ നെറ്റ്വർക്ക് വളരെ ശക്തമാണെന്നും ഇത്തരക്കാരെ പിടിച്ചുകെട്ടണമെന്നും ഐ എം എ ആവശ്യപ്പെട്ടു കൂടുതൽ പരാതിക്കാരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം ന്യൂസ് ഡെസ്ക്

राजकुमारी